ഹലോ ഫ്രണ്ട്സ്, എല്ലാവരുടെ വീട്ടിലും ചൂലുണ്ടാവുമല്ലോ. ചൂല് വെച്ചിട്ടുള്ള ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈർക്കിളി കൊണ്ടുള്ള ചൂലാണെങ്കിൽ അതിൽ നിന്നിങ്ങനെ ഈർക്കിളി ഓരോന്നോരോന്നായി വീണ് പോയി നമുക്കത് അടിക്കാൻ പറ്റാതെ ആവും. അപ്പോൾ ഒരു ചൂല് നമുക്ക് ഒരു മാസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട, ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചൂലൊരു വർഷം വരെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പിന് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇതുപോലെ അര ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ ഉണ്ടായാൽ മതി, നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബോട്ടിലിന് അടപ്പ് വേണം. അതുപോലെ അതിൻ്റെ അടിഭാഗത്തായിട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ കൂർത്ത് നിൽക്കുന്ന ഭാഗം, അതൊന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ആ ഒരു 5 ഭാഗവും ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. ഇതാ കണ്ടല്ലോ, ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഓരോ ഈർക്കിളികളായിട്ട് ആ ഒരു ഹോളിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നിറയെ ഇട്ട് കൊടുക്കണം. നമ്മളൊരു ചൂല് നിറച്ച് ഇടാനുണ്ടാവും ആ ഒരു 5 ഹോളിനകത്തും. അപ്പോൾ ഓരോന്നോ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് ഇരിക്കണം, ലൂസാവരുത്. അപ്പോൾ ഞാനിപ്പോൾ ആ കൊള്ളികൾ മുഴുവനായിട്ട് അതിൽ നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താലേ നമ്മൾ ചൂല് നല്ല വിടർന്ന് നിൽക്കുള്ളൂ, അല്ലെങ്കിൽ കൂടി നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ആ ചൂല് ഫുള്ളായിട്ട് ഈ ഒരു ബോട്ടിനകത്ത് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അധികം അടുത്ത് വെച്ച് ഉരുക്കരുത്, പെട്ടെന്ന് തന്നെ ബോട്ടിൽ ഉരുകി പോവും. കുറച്ച് മുകളിൽ വെച്ചിട്ട് ഒരു ചൂട് തട്ടിയാൽ മാത്രം മതി. ഇതാ കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഉരുകി പോകുന്നുണ്ട്. അപ്പോൾ ഉരുകി ആ കൊള്ളികളിൽ ഒട്ടിപ്പിടിക്കും. ബോട്ടിൽ നമുക്ക് ഊരി വീഴാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ അത് ഒട്ടിക്കോളും. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് ചൂട് കാണിക്കുക. അപ്പോൾ ഇതുപോലെ ഉരുകി വരുന്ന സമയത്ത് ഒരു നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് അമർത്തി കൊടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അമർന്ന് കിട്ടും. എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ഒന്ന് ഉരുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് അമർത്തി പിടിച്ചിട്ട് ആ ഒരു ഭാഗവും നന്നായിട്ട് ഉരുക്കിയെടുക്കുക. എന്നിട്ടൊരു നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് അമർത്തി കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ എല്ലാ ഭാഗവും നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു കൊള്ളി പോലും അതിൽ നിന്ന് ഊരി വീഴാൻ സാധ്യതയില്ല, അത്രയ്ക്ക് ടൈറ്റ് ആയിട്ടുണ്ട്. നല്ല ഉറപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ച് നോക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അധികം കുനിഞ്ഞടിക്കേണ്ടി വരില്ല കേട്ടോ, കാരണം ഊരി വീഴൂലല്ലോ. അപ്പോൾ നമുക്ക് അതിൻ്റെ അറ്റത്ത് വെച്ചിട്ട് ഒന്ന് പിടിച്ചടിച്ചാൽ മതി. നിന്ന് തന്നെ നമുക്ക് അടിച്ചു വാരട്ടോ. കണ്ടല്ലോ, നല്ല ഈസിയാണ്. നമുക്ക് ആ ഒരു കൊള്ളി വീണ് പോകുന്നുള്ള ഒരു പേടിയുമില്ല. പെട്ടെന്നൊന്നും കൊള്ളി പോയി ആ ചൂല് നാശമായി പോവില്ല. പിന്നെ ഉള്ളത് അതിൻ്റെ ആ തുമ്പ് ഭാഗം ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ചൂല് ചെറുതായി വരിക ചെയ്യുക. അപ്പോൾ നമുക്ക് മുറ്റടിക്കാനുള്ള ചൂലാണ് ഉണ്ടാക്കുക. അപ്പോൾ അതിന് നമ്മൾ നേരത്തെ ചെയ്ത ട്രിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ചൂല് നമുക്ക് ശരിക്കും മുറ്റം വൃത്തിയാവില്ല, കാരണം അത് വിടർന്ന് നിൽക്കില്ല. ഇങ്ങനെ അകത്തടിക്കുന്ന പോലെയല്ലല്ലോ, മുറ്റടിക്കുമ്പോൾ കുറച്ച് വിടർന്ന് അടിക്കണ്ടേ. അപ്പോൾ അതിന് ഞാനിപ്പോൾ നേരത്തെ എടുത്ത അതേപോലത്തെ ഒരു ബോട്ടിലും എടുത്തിക്കണേ. അതുപോലെ ഇതുപോലൊരു ചെറിയ വടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ മോപ്പിൻ്റെ ഒക്കെ സ്റ്റിക്ക് ഒടിഞ്ഞതുണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുക.
അല്ലെങ്കിൽ ഇതുപോലെ നീളത്തിലുള്ളൊരു വടി എടുത്താൽ മതി. എന്നിട്ട് ഒരു കയറ് ഇതാ ഇതുപോലെ നീളത്തിൽ വെച്ചിട്ട് ഒരു 10 ഈർക്കിളി വീതം ഇങ്ങനെ ക്രോസായിട്ട് വെച്ച് കൊടുക്കുക. വെക്കുമ്പോൾ നല്ല വൃത്തിയിൽ ഒരേപോലെ തന്നെ വെച്ച് കൊടുക്കുക, എന്നാലേ നമ്മളത് കെട്ടിയെടുക്കുന്ന സമയത്ത് നല്ല വൃത്തിയിൽ കിട്ടുള്ളൂ. അപ്പോൾ ഒരു 10 ഈർക്കിളി വീതം ഇങ്ങനെ ഒരേപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈർക്കിളി മൊത്തമായിട്ട് ഇപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കെട്ടാം. അപ്പോൾ കെട്ടുമ്പോൾ കുറച്ച് ലൂസാക്കി കെട്ടണം കേട്ടോ. ഇതാ ഇതുപോലെ അതിൻ്റെ ഒരു തലഭാഗം കുറച്ച് വലിപ്പത്തിൽ അങ്ങോട്ട് ഇട്ടിട്ട് ഒരു ഭാഗം ഇതുപോലെ ലൂസാക്കി തന്നെ കെട്ടുക. ഇതുപോലെ ചെയ്താൽ മതി. ടൈറ്റായിട്ടുണ്ടെങ്കിൽ നമ്മളത് വിടർത്തിയെടുക്കുന്ന സമയത്ത് അത് ടൈറ്റായി പോവും. അപ്പോൾ അത് വിടർത്തി കിട്ടൂല. അപ്പോൾ കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ കെട്ടുക കേട്ടോ. ഇത് കണ്ടല്ലോ. എന്നിട്ട് രണ്ട് ഭാഗവും പിടിച്ച് ഇതുപോലെ മറിച്ച് പിടിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് വിടർത്തി കൊടുക്കുക. അതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് റെഡിയാക്കി വെക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല വിടർന്ന് കിട്ടും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. എന്നിട്ട് നമുക്ക് ആ ഒരു വടി വെച്ചിട്ട് ഒന്ന് മടക്കിയെടുക്കണം. അപ്പോൾ ഇതാ നല്ല ടൈറ്റായിട്ട് തന്നെ ആ വടി വെച്ചിട്ട് ഒന്ന് ഇതുപോലെ മടക്കിയെടുത്തിട്ട് നമ്മൾ നേരത്തെ ആ തുമ്പ് ബാക്കിയിട്ടല്ലോ അത് വെച്ചിട്ട് തന്നെ നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിയെടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കുക. നല്ല ടൈറ്റിൽ കെട്ടിയാൽ നല്ല വിരിഞ്ഞ് നിൽക്കും കേട്ടോ ചൂല്. കെട്ടുന്ന സമയത്ത് ആ ഒരു ഈർക്കിളിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും കൂടെ കെട്ടിയെടുത്താൽ നല്ലൊരു ടൈറ്റായി കിട്ടും. അപ്പോൾ അത്യാവശ്യം ടൈറ്റായി കെട്ടിയിട്ടുണ്ട്. ഇനി അടിഭാഗം കൂടി ഒന്ന് കെട്ടണം. അപ്പോൾ അത് ഞാനിപ്പോൾ കെട്ടുകമ്പി വെച്ചിട്ടാണ് കേട്ടോ കെട്ടുന്നത്. അപ്പോൾ നല്ല ടൈറ്റായി കിട്ടും. അപ്പോൾ കെട്ടുകമ്പി വെച്ചിട്ട് നന്നായിട്ട് കെട്ടാം. ഇപ്പോൾ ഒരു ഈർക്കിളി പോലും കൊഴിഞ്ഞു പോവില്ല കേട്ടോ, അത്രയും ടൈറ്റായിട്ടുണ്ട്. നമ്മൾ കെട്ടുകമ്പി കൊണ്ട് കെട്ടിയപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ചൂലാണ്. അപ്പോൾ പണി കഴിഞ്ഞിട്ടില്ല. ഇതുപോലൊരു ബോട്ടിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു ചൂലിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഉരുക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഉരുക്കിയെടുത്താൽ ഒന്നും കൂടി നല്ല ഉറപ്പായി കിട്ടും.
അപ്പോൾ അതുകൂടി ഒന്ന് ഉരുക്കിയെടുക്കുക. അപ്പോൾ അത് ഉരുക്കുമ്പോഴും നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ച് ഉരുക്കണം കേട്ടോ. കാരണം കുപ്പി പെട്ടെന്ന് തന്നെ ഉരുകി പോകരുത്. അത്യാവശ്യം മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. എന്നിട്ട് നനഞ്ഞ തുണി കൊണ്ടൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഉരുക്കിയെടുത്തപ്പോൾ നല്ല അടിപൊളി വിരിഞ്ഞ് നിൽക്കുന്ന ചൂലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് മാറാലയൊക്കെ തട്ടാൻ എളുപ്പമാണ്. കാരണം ഇതുപോലൊരു വടി ഉണ്ടായതുകൊണ്ട് തന്നെ എവിടെ വേണമെങ്കിലും നമുക്ക് മാറാല തട്ടാലോ, എത്ര എത്താത്തോടത്തും തട്ടാൻ പറ്റും. കണ്ടില്ലേ, മാറാല പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു ചൂലിൽ പറ്റി പിടിക്കുന്നുണ്ട്. മാറാല തട്ടാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് മുറ്റടിച്ച് വാരാൻ ബെസ്റ്റാണ്. കാരണം നമ്മളെ മുറ്റമൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കുനിഞ്ഞടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ നിന്ന് അടിച്ച് പെട്ടെന്ന് തന്നെ അടിച്ച് വാരാം. ഇതുകൊണ്ട് ഇങ്ങനെ വീശി വീശി അടിക്കുമ്പോൾ പെട്ടെന്ന് മുറ്റടിച്ച് കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ ഊരവേദനയൊക്കെ ഉള്ളവർക്ക് നിന്നടിച്ച് നമുക്ക് മുറ്റമൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ചൂലുണ്ടെങ്കിൽ നമുക്ക് അകത്തടിക്കാം. അത് കഴിഞ്ഞ് അതിൻ്റെ ആ ഒരു തുമ്പൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ മുറ്റടിക്കാനും ഉപയോഗിക്കാം. അപ്പോൾ ആ ചൂല് വെച്ചിട്ട് എത്രത്തോളം ക്ലീൻ ആവുന്നുണ്ടെന്ന് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മണലിലടിക്കുന്നേക്കാളും ഉഷാറായിട്ട് നമുക്ക് ഇതുപോലെ കോൺക്രീറ്റ് ചെയ്ത ഭാഗമൊക്കെ അടിച്ച് വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ടെറസിൻ്റെ മുകളിലൊക്കെ അടിക്കാൻ നമുക്ക് കുനിഞ്ഞടിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ മടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചൂലുണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ടെറസൊക്കെ നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റും. നമുക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് അടിച്ചു വെക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഇലകൾ മാത്രമല്ല കേട്ടോ, ടെറസിലുണ്ടാവുന്ന എല്ലാ പൊടികളും പെട്ടെന്ന് തന്നെ നമുക്ക് അടിച്ച് മാറ്റാൻ പറ്റും. അത്യാവശ്യം നന്നായിട്ട് വീശി അടിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ ഇച്ചി പിടിച്ചതൊക്കെ ഇതുപോലെ മൊരി മൊരിയായിട്ട് നിൽക്കുന്നുണ്ടാവുമല്ലോ വെയിലൊക്കെ വന്നാൽ. അപ്പോൾ ഇതുകൊണ്ട് അടിച്ചാൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇവിടെ കച്ചറകൾ ഉണ്ടായിരുന്നു. അതുപോലെ ആ ഒരു ഇച്ചി പിടിച്ചത് പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നുണ്ട് കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. കാരണം അത്രയും നല്ലൊരു ടിപ്പാണ്. നിങ്ങളെന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ടിപ്പ് മാത്രമല്ല കേട്ടോ, നമ്മൾ ഓല കൊണ്ട് ഇർക്കിളി ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്, കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള. അപ്പോൾ ഓലയുടെ അടിഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഓട്ടപാത്രത്തിൽ ഓരോന്നോരോന്നായി കുത്തി വെക്കുക. എന്നിട്ട് അവസാനം ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ മതി. എല്ലാം കൂടി ഒന്ന് വലിച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ പണി തീർന്നു കിട്ടും. അതുപോലെ തന്നെ കൊള്ളി നല്ല ക്ലീനായി കിട്ടും. ജസ്റ്റ് കത്തി വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.